എല്ലാവർക്കും പ്രേമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എന്നും ഒരേപോലുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഒരു ചേഞ്ചായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് വെള്ളവും ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോഴും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അധികം ഫൈനായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഇത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് INGREDIENTS ചേർത്ത് കൊടുക്കണം. 1 കപ്പ് നൈസ് അരിപ്പൊടിയും അര കപ്പ് റവയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം ചോറിലുള്ള വെള്ളമൊക്കെ അത് ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് INGREDIENTS ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ച സവാള, കട്ട് ചെയ്തെടുത്ത ഇഞ്ചി, പച്ചമുളക് എരിവിനാവശ്യമായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്, നിങ്ങൾ ചോറ് എടുക്കുന്നതിന് അനുസരിച്ചിട്ട് വേണം INGREDIENTS ചേർത്ത് കൊടുക്കാൻ. പിന്നെ നിങ്ങൾക്ക് അധികം കട്ടി ഉണ്ടാകാൻ പാടില്ല. ഇത് അധികം കട്ടിയായാൽ ഇത് നല്ല അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ലൂസുമായിരിക്കണം. നമുക്ക് കൈകൊണ്ട് പിടിക്കുമ്പോൾ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇതിപ്പോൾ നന്നായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് ചെറിയ ബോൾസ് ആയിട്ടാണ് ഞാനിത് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാം. ബാക്കി വന്നൊക്കെ ചോറൊക്കെ വെറുതെ നമ്മൾ വേസ്റ്റായി കളയുമ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ആദ്യം ഒരു വശം ഏകദേശം കുക്കായി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചിട്ടും മറിച്ചിട്ടും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, നമുക്കിതിപ്പോൾ വൈകുന്നേരത്തേക്കും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഞാനിതിന് ഒരു തേങ്ങാ ചട്നിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ചട്നി ഇല്ലാതെയും നമുക്കിത് കഴിക്കാം, കാരണം ഇതിൽ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് എന്നും ഒരേപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു ചേഞ്ചായിട്ട് കൊടുക്കുകയും ചെയ്യാം, അവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസ് ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. Thank.